വല്ലാത്തൊരു അമ്മയും മകളാണ്. ഇപ്പോൾ വിടട്ടെ ചിന്നൂട്ടൻ. ദേ അമ്മയും മകളും മുട്ട കഴിച്ചു, ദേ പാല് കുടിക്കണു, എന്നിട്ട് വിടാം. ദേഷ്യം വരണ്ടേ, എനിക്ക് മനസ്സിലായി. പക്ഷെ എന്ത് ചെയ്യുക, ആ കുട്ടികൾ പോട്ടെ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ വന്നേ, വാ, എന്നോടൊരു ചോദ്യം ചോദിക്കട്ടോ. നീയേ പൂച്ചേനെ ഇപ്പം കണ്ടു എന്ന് വെക്കുക. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. പൂച്ച പൂച്ചേനെ കണ്ടു, ഇപ്പോൾ രുക്കുവോ മണിക്കുട്ടിയോ ആരെയും കണ്ടു, നീ അവരെ ഉപദ്രവിക്കുമോ? ഇല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വിടാമല്ലോ. നീ ഉപദ്രവിക്കണോണ്ടാണല്ലോ നീയും വിട്ട പുള്ളിയല്ല. അമ്മുക്കുട്ടി തീരെ ശരിയല്ല, ഇതൊക്കെ ലൂസാണല്ലോ, ബെൽറ്റൊക്കെ ഊരിപ്പോവല്ലോ. ഏ കേൾക്കണ്ട? പറഞ്ഞാൽ കേൾക്കുവോ? പറഞ്ഞാൽ കേൾക്കുവോ കുട്ടി? കുട്ടിക്ക് എന്നാ പാലൊക്കെ തരും. ആ കുട്ടിക്കിപ്പോൾ മുട്ട ഉണ്ടാക്കി തരും. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. എന്നാ കൈതാ, കൈതാ. ആ ഗുഡ്. ആ ഇങ്ങനെയല്ല, ഫുള്ളായി തരണം. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കിയിട്ട് കൈ തരണം, അങ്ങോട്ട് നോക്കിയിട്ടല്ല, അങ്ങോട്ട് നോക്കിയിട്ട്. ഹായ്, ആ ഗുഡ് ബോയ്. തന്നില്ല, മുട്ടിയില്ല, കൈ കൈ മുട്ടിയില്ല. അങ്ങോട്ട് വന്നേ, നക്കാനല്ല പറഞ്ഞ്, കൈ തരാ, കൈ കൈതാ, കൈതാടോ. എന്താ കുറച്ച് തന്നിട്ട് പോണ്? ആ തന്നിട്ട് പോ. നല്ല കുട്ടിയാണ് അവൻ. ഏ നല്ല കുട്ടിയാണ്, ഗുഡ് ബോയാണ്. തന്നെ ആ പറഞ്ഞ് കേൾക്കണ കുട്ടിയാണ്. ആ പൂച്ചേനൊന്നും ഓടിക്കില്ല, ഞാൻ മിണ്ടാതിരുന്നോളാം. ഏ അവരൊക്കെ പാവങ്ങളല്ലേ. ആ ചിന്നക്കുട്ടൻ്റെ ഒന്നും കൊടുക്കില്ല. ഇവിടെ തന്നേ, പാല് പാല് തരാം, പാല് തരാം, കൈ തന്നേ. കണ്ടോ, പാതി മനസ്സാണ്, ഇത്തിരി കൈ തന്നിട്ട് പോയി അവൻ.